കൊല്ലം ജില്ലയിലെ നിലമേലിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷമൊക്കെ നമ്മൾ കണ്ടതാണ്. ഗവർണറെ കരിങ്കൊടി കാണിക്കാനും കറുത്ത ബാനർ പുതപ്പിക്കാനും ഒക്കെ ശ്രമിച്ച ഒരു വിഭാഗം എസ് എഫ് ഐ കുട്ടികൾ, അവരെ അതിന് സപ്പോർട്ട് ചെയ്ത സഹായിച്ചു കൊണ്ടിരുന്ന പോലീസുകാർ, അതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുത്ത എൽ ഡി എഫ് സർക്കാർ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇവിടെ ജീവിതം തൊലഞ്ഞു പോകുന്നത് കുട്ടികൾക്കാണ്, വിദ്യാർത്ഥികൾക്കാണ് എന്ന് പല വീഡിയോകളിലും നമ്മൾ ചർച്ച ചെയ്തു. ഏതായാലും അവർക്ക് ജാമ്യം ലഭിച്ചതിൽ വളരെ സന്തോഷം. അവർ പഠിക്കാനാണ് കോളേജിൽ പോകുന്നത്. വിദ്യാർത്ഥി സമരങ്ങൾ വേണ്ട എന്നല്ല, പക്ഷെ അതൊക്കെ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട മേഖലയിലായിരിക്കണം. പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അവർ സമരം നടത്തേണ്ടത്. അല്ലാതെ അവരുടെ നേതാക്കന്മാർക്ക് അധികാരം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആകരുത്. വിദ്യാർത്ഥി യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അതല്ലാതെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി സമരം ചെയ്തത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു ദുര്യോഗം വന്നത്. ഏതായാലും ഗവർണർ ചില നിലപാടുകൾ എടുക്കുകയും അത് പ്രോസിക്യൂഷനെ അറിയിക്കുകയും ഇവിടെ പ്രോസിക്യൂഷൻ അതിനനുസരിച്ച് ജാമ്യ ഹർജിയെ വേണ്ട വിധം എതിർക്കാതിരിക്കുകയും ചെയ്തതോടുകൂടി ജാമ്യം ലഭിച്ചിരിക്കുകയാണ് കുട്ടികൾക്ക്. ഇത് ഗവർണർ കൊടുത്ത ഒരു പാഠമാണ്. പഠിക്കാൻ പോകുമ്പോൾ പഠിക്കണമെന്നും അനാവശ്യമായി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതവും ജീവനും കളയരുതെന്നും ഗവർണർ നൽകുന്ന ഒരു പാഠം ഇനിയെങ്കിലും കുട്ടികൾ മനസ്സിലാക്കി, അതല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് ജീവിച്ചാൽ അവരുടെ ഭാവി തുലാസിലാവില്ല. അല്ല എന്നുണ്ടെങ്കിൽ ആർക്കൊക്കെയോ വേണ്ടി ജീവിതം തുലയ്ക്കുന്ന പാഴ്ജന്മങ്ങളായി പോകും. യഥാർത്ഥത്തിൽ ഇവിടെ എസ് എഫ് ഐ ഈ വിദ്യാർത്ഥികളെ ചതിക്കുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അവർക്കറിയാം, നേരത്തെ എസ് എഫ് ഐ തിരുവനന്തപുരത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തകർ കാറിൽ ആഞ്ഞടിച്ച് ഗവർണറെ തടസ്സപ്പെടുത്തിയപ്പോൾ നൂറ്റി ഇരുപത്തിനാല് ചുമത്തിയതാണ്. പിന്നെ നല്ല നടപ്പിന് അവർക്ക് ജാമ്യം കിട്ടി. പക്ഷെ വീണ്ടും ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഗവർണർ സ്വാഭാവികമായും പ്രവർത്തിച്ചു പോകും. അല്ലെങ്കിൽ ഗവർണർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് ഒരു നിയമം, എൽ ഡി എഫിന്റെ പ്രവർത്തകർക്ക് മറ്റൊരു നിയമം. പോലീസിന്റെ നിലപാടുകൾ വ്യത്യസ്തമായ രീതിയിലാണ്. ഗവർണർ പോകുന്ന വഴി, ഗവർണറെ ഔദ്യോഗിക വാഹനങ്ങൾ പോകുന്ന വഴി സ്വാഭാവികമായും വഴി ക്ലിയർ ചെയ്ത് വെക്കേണ്ടത് പോലീസിന്റെ കടമയാണ്. അവിടെ pinarayi vijayan എന്ന മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ ആ മുഖ്യമന്ത്രിക്ക് വേണ്ടി എല്ലാ റൂട്ടും ക്ലിയറാക്കി കരിങ്കൊടിയോ കറുത്ത കാക്കയോ ഇല്ലാതെ വളരെ വ്യക്തമായ വഴി ക്ലിയർ ചെയ്ത് പോകുമ്പോൾ, ഭരണഘടനയുടെ ഭാഗമായി ഗവർണർ കേരളത്തിലെ പ്രഥമ പൗരൻ പോകുമ്പോൾ അതൊന്നും പാലിക്കപ്പെടുന്നില്ല. അത് നമ്മൾ നിലമേലിലും കണ്ടതാണ്. പക്ഷെ അത് അങ്ങനെയാണ് പാലിക്കപ്പെടേണ്ടതാണ് എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഗവർണർ അത്തരത്തിൽ പ്രതികരിച്ചത്. ഇനിയും അത്തരത്തിൽ സമരങ്ങളോ മറ്റു കാര്യങ്ങളോ തുടർന്നാൽ തങ്ങൾക്ക് നേരെ ജനം തിരിയും, ഇപ്പോൾ തന്നെ ജനം തിരിഞ്ഞിട്ടുണ്ട്, അതുപോലെ വിദ്യാർത്ഥികൾ തിരിഞ്ഞിട്ടുണ്ട് എന്ന് ഇന്ന് ഗവർണർക്കെതിരെ കൊച്ചിയിൽ നടക്കുമായിരുന്ന സമരം, ആ സമരത്തെ ആഹ്വാനം ചെയ്തപ്പോൾ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പ്രതികരിച്ചത് കണ്ടപ്പോൾ എസ് എഫ് ഐക്ക് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് ഇന്നലെ പാതിരാത്രി തന്നെ ഇനി ഗവർണർക്ക് നേരെ യാതൊരു സമരമോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ചത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്ന് പ്രോസിക്യൂഷൻ വേണ്ട വിധം എതിർക്കാതെ ഈ കുട്ടികളെ ജാമ്യം കൊടുത്തു വിടാനുള്ള തീരുമാനമെടുത്തത്.
ഏതായാലും നല്ലത്, നാളെ അവരുടെ കേസ് അത് തീർന്നു പോട്ടെ, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പഠിക്കാനും കഴിയട്ടെ, അവർക്ക് നല്ല ജോലിയും നല്ല വരുമാനവും നൽകി നല്ല ഉത്തമ പൗരന്മാരായി, പൗരബോധവും രാഷ്ട്രബോധവുമുള്ള പൗരന്മാരായി തീരട്ടെ. പക്ഷെ അതിനൊക്കെ വേണ്ടിയായിരിക്കണം സമരങ്ങൾ. നേതാക്കന്മാർക്ക് വേണ്ടി മരിക്കാനും അവർക്ക് വേണ്ടി ബലിയാടാകാനും നിന്നു കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികളുടെ കാര്യം പോയി. അതാണ് രക്ഷിതാക്കൾക്ക് മനസ്സിലായത്, വിദ്യാർത്ഥികൾക്ക് മനസ്സിലായത്. ഇന്ന് ജാമ്യത്തിലിറങ്ങി വീരപരിവേഷത്തോടുകൂടി വീട്ടിലേക്ക് പോകുമ്പോൾ അവർ എങ്ങനെയാണ് ജാമ്യത്തിലിറങ്ങിയത്, ആരാണ് അവരെ ജാമ്യത്തിലിറങ്ങാൻ സപ്പോർട്ട് ചെയ്തത് എന്നുകൂടി ഒരു നിമിഷം ചിന്തിക്കണം. തങ്ങളുടെ പാർട്ടിക്കാർ, എസ് എഫ് ഐക്കാർ അല്ലെങ്കിൽ സി പി എം, അവർ മാത്രം വിചാരിച്ചത് കൊണ്ടല്ല ഇവിടെ ജാമ്യത്തിലിറങ്ങുന്നത്. പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു കഴിഞ്ഞാൽ ഈ നൂറ്റി ഇരുപത്തിനാല് എന്ന ആ വകുപ്പിട്ടിരിക്കുന്ന ആരും തന്നെ പുറത്തേക്ക് ഇറങ്ങില്ല. പക്ഷേ ഇവിടെ വിദ്യാർത്ഥികളാണ്, പതിനേഴ് പതിനെട്ട് വയസ്സുള്ള വകതിരിവ് മുളച്ചു വരുന്ന പ്രായത്തിലുള്ള കുട്ടികളാണ്. ആവേശമുണ്ടാകും. ആ ആവേശത്തിന്റെ തിക്തഫലം അവർക്ക് അനുഭവിച്ചു കഴിഞ്ഞു. അത് എന്താണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അതനുസരിച്ച് ജീവിച്ചാൽ അവർക്ക് നല്ലത്. ആ ഒരു പാഠമാണ് അവരിതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത്. ഇനി ഭാവിയിൽ അവർക്ക് സമരങ്ങൾ നടത്താം, അവർക്ക് പ്രതികരിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ അതൊക്കെ അവരുടെ പഠനത്തിന് വേണ്ടിയാകണം. ഇവിടെ പഠിപ്പ് മുടക്കി സമരമാണ് കണ്ടുവരുന്നത്. പഠിപ്പ് മുടക്കി എന്ത് സമരം? പഠിപ്പ് എന്ന് പറയുന്നത് തൊഴിലാണോ? കേട്ടാൽ തോന്നും ഒരു തൊഴിലാണ്. വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ വിദ്യ അർത്ഥിക്കുന്നവരാണ്. ആ ബോധത്തോടു കൂടി വേണം അവർ മുന്നോട്ട് പോകാൻ. എന്തായാലും ഗവർണർ അവരെ പഠിപ്പിച്ച പാഠം ഒത്തിരി വലുതാണ്. ഈ വലിയ പാഠം മനസ്സിലാക്കിക്കൊണ്ട് അവർ വിദ്യാർത്ഥികളായി നല്ല പൗരന്മാരായി മാറട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ തമ്പ്രാക്കന്മാരുടെ താളത്തിനൊത്ത് തുള്ളിയാൽ ഒരുപക്ഷെ ഈ അവസരം ഇനി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അക്കാര്യം കൂടി ഓർത്തിരിക്കുക.